ഹലോ ഗൈസ്, ലോക പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, ഈ ഉറക്കത്തിൽ എണീച്ച് എങ്ങോട്ടാ പോകണമെന്നല്ലേ, ഒരു റൈഡ് ഉണ്ട്, അതിന് പോവാണ്. എല്ലാവരും ഉറങ്ങി, ഡോറൊക്കെ ലോക്ക് ചെയ്ത് വേണം പോണത്. എന്താല്ലേ. അങ്ങനെ നമ്മൾ റൈഡ് എൻ്റെ സ്വന്തം സൈക്കിളായിട്ടാണ് നമ്മൾ റൈഡ് ചെയ്യാൻ പോണത്. നമ്മൾ ഇന്നത്തെ റൂട്ട് നമ്മളെ വീടിൻ്റെ ബാക്ക് കൂടെ ഫറോക്ക് ഷോർട്ട് കട്ട് ഉണ്ട്. ഒരു ബ്രിഡ്ജ്, എന്താ പറയുക, ഇവിടുന്ന് ബ്രിഡ്ജ് കയറി ഫറോക്ക് എത്തും റൂട്ടാണ്. അതായത് ഞാൻ ഓക്കെ നാഷിൻ്റെ വീടിനൊക്കെ അവിടെ ആയിട്ട്. ഞാൻ പിന്നെ പ്രോ മാക്സ് ആയതുകൊണ്ട് കൈ വിട്ടിട്ടും കാൽ വിട്ടിട്ടൊക്കെ ഞാൻ സൈക്കിൾ ഓടിക്കും. ഇപ്പം നമ്മളെ കൂടെ ഉള്ളത് റമീസ് കാക്ക കേട്ടോ.
बेनकार है।
നമ്മളിപ്പോൾ പോയത് വീടിൻ്റെ ബാക്കിൽ കൂടെയാണ്. നമ്മൾ വീടിൻ്റെ മുന്നിലെത്തും. അങ്ങനെ പോയി പോയി ഇപ്പോൾ ഫറോക്ക് ബ്രിഡ്ജിനടിയിലെത്തി. ഇതിൻ്റെ ഡെയിലി റൂട്ടീനാക്കി മാറ്റി നമ്മൾ. ഇനി നമ്മൾ മെല്ലെ ഗേറ്റ് കൊടുക്കണം, ഇല്ലാണ്ടെങ്കിൽ ഉറങ്ങണ മഞ്ഞത്ത് അവിടുന്ന് ഓടി ഇങ്ങോട്ട് വരും. അതായത് വല്യമ്മ. ഇപ്പോൾ ഡോർ തുറക്കാൻ കഴിയില്ല, ചാവിൻ്റെ അടുത്താണല്ലോ ഉള്ളത്. അപ്പോഴത്തെ ഇനി മെല്ലെ അതേപോലെ ഗേറ്റ് അടിക്കും വേണം. നമുക്ക് മെല്ലെ ഡോർ തുറന്ന് വീട്ടിൽ കയറാം. എന്നാലേ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.